ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു നോമ്പ് തുറ ഉണ്ടാക്കുന്ന വിഷയം എന്താണ്? അപ്പോൾ ചോറിന് മസാല കൂട്ടാണ്, ചിക്കൻ ബിരിയാണിയാണ്.
ഇതിലേക്കാ ചിക്കൻ ഉള്ളി വേണം.
അപ്പോൾ ചോറ് ഊറ്റി വെച്ചിട്ടുണ്ട്.
സമൂസക്ക് മസാലയാണ്. സമൂസ മടക്കുന്നുണ്ട്,
സമൂസ.
സമൂസ മടക്കുന്നുണ്ട്. സമൂസ മടക്കി വെച്ചതായിരുന്നു. പിന്നെ ഞങ്ങൾ അടുക്കളൻ്റെ കോലം കണ്ടോളിട്ടോ.
അന്നില്ലാത്ത ഓരോ വീഡിയോ എടുക്കണ.
ഇത് മാത്രം.
പത്തിരിക്ക് കറിയാണ് ചിക്കൻ കറി.
അതാർക്ക്
ഒക്കെ ഉണ്ടാക്കിയിട്ട് കാട്ടിത്തരാം.
അതാർക്കുള്ളാട്ടോ.
അപ്പോൾ അതാ മാങ്ങത്തെ മൂച്ചിമത്തെ മാങ്ങ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചപ്പോൾ ചെറിയ മാങ്ങയായിരുന്നു. ഇപ്പോൾ അതാ വലിയ മാങ്ങ ആയിക്കണേ.
എടുക്കാൻ കിട്ടണില്ല, കൊറേ ഉണ്ട്. അടി.
അപ്പോൾ അത് അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ മാങ്ങ.
കോഴിക്കുട്ടികളെ, ഞാൻ കോഴിക്കുട്ടികളെ അടുത്തേക്ക് പോവാ. കോഴിക്കുട്ടികളെ ഓഫാക്കി, ഓഫാക്കി.
അപ്പോൾ അത് സമൂസ പൊരിച്ചാൻ അടുപ്പത്തിച്ചിക്കണു. അപ്പോൾ അതാ ഇവിടെ ചോറ് ദമ്മിട്ടുക്കണു കേട്ടോ, നോക്കാം. ഇവിടെ അതാ കുളിമുറിയും കക്കൂസൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ മുകൾക്ക് കയറി വെക്കാം.
ഇവിടെ ഞാനും ഇപ്പൊ
മഴ ചാറുന്നുണ്ട്
ഇത് ഞങ്ങൾ നുറുകിലാണ് അങ്ങനെ പറയും.
അല്ലേ?
എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ അറിയിപ്പുകൾ
അപ്പം അതാ ഇവിടെ താഴത്തത്തെ വീട്ടിലത്തെ മൂച്ചിമ്മണ്ട് നിറച്ച് മാങ്ങ കേട്ടോ.
നേരിടുന്നു. നമ്മളെ വരുന്നത്
അപ്പം അതത് നമ്മളെ സ്വന്തം മൂച്ചിമ്മത്തെ മാങ്ങ പോവാണേ. അപ്പം അതാ നല്ല കാറ്റുണ്ട് കേട്ടോ. മഴ ചെറുതായിട്ട് പാറുന്നുണ്ട്.
ചെറുതായി.
കാലാവസ്ഥ നല്ല മാറ്റമുണ്ട്.
ഞങ്ങൾ ഉമ്മറിയുടെ മുറിയിലാണ് നിൽക്കുന്നത്.
അപ്പോൾ അത് അവിടെ ബാത്റൂമും കുളിമുറി ഉണ്ടാക്കിക്കണം. അതിൻ്റെ മുകളിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കേണ്ടത്. അപ്പോൾ അതവിടെ സമൂസ പൊരിച്ചിട്ടുണ്ട്.
ഇതിത്തെ മസാല ഫുള്ള് ഇടണമാ.
അപ്പോൾ അതത് കൊക്കവടക്കുള്ള മസാലയാണ്. ഇത് മാമിയും ഇമ്മിയും കൂടിയും കൂടിക്കാണ്ട് ഉണ്ടാക്കിയതാണ്.
ഞാനും കുട്ടികളൊക്കെ
മാമിയും കുട്ടികളൊക്കെ ഇവിടെ വന്നിക്കണ്. പത്തുവാ.
ഇപ്പൊ പോയോ? ആര് പോണ?
അതിലൂടെ അതിലൂടെ.
അപ്പം നമ്മളെ കൊക്കവട സെറ്റ് ആയിട്ടുണ്ട്. കൊക്കവട, സമൂസ, ഫ്രൂട്ട്സ്, ബത്തക്ക, മുന്തിരി, ഓറഞ്ച്, കൊക്കവട, ബത്തക്ക, മുന്തിരി ജ്യൂസാണത്. ലൈം അടിച്ചതാണ്. ഇത് തരിക്കഞ്ഞിയാണ്.
ആ, ഞാൻ വന്നത് ഇവിടേക്ക് നിർത്തിയല്ലോ.
അപ്പം ഇന്ന് നമുക്ക് അത്താഴത്തിനുള്ളത് ബിരിയാണിയാണ്. ബിരിയാണി ചിക്കൻ പൊരിച്ചതും ഇന്നലെ നോമ്പറക്കാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ചിക്കൻ കറി, പത്തിരി, ചോറ്, ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് അത്താഴത്തിനുള്ളത്. അപ്പോൾ നമ്മൾ അത്താഴത്തിന് ഭക്ഷണം കഴിക്കട്ടെ. 4:30 ആയിക്കണു സമയം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്.